അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹിജ്റ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചിൽ ഹജ്ജിന് പുറപ്പെട്ട ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു മദീനയിൽ ഉപ്പാപ്പയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്ദർശിക്കുകയും അവിടത്തോട് സലാം പറയുകയും ശേഷം ഒരു കവിത ആലപിച്ചു. ഫീ ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി ഫഹാദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹളറത് ഫംദുദ് യദൈക ലികൈ തഹ്ലാ ബിഹാ ശഫതി. വളരെ അർത്ഥവത്തായ വരികളാണ്. ഉടനെ ഖബർ ഷരീഫിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട കൈ പുറത്തേക്ക് വരികയും ഒരു ലക്ഷത്തോളം ആളുകളുടെ സാന്നിധ്യത്തിൽ മഹാനവർകൾ ചുംബിക്കുകയും ചെയ്തു. മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തുടങ്ങിയ നിരവധി മഹാരഥന്മാർ ഇതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാവട്ടെ.